കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണി കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 4 മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണി കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. നെയ്വിളക്കുകളെല്ലാം നിറഞ്ഞു കത്തുന്നുണ്ട്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ കണ്ണൻ്റെ പുഞ്ചിരി കാണാൻ എന്താണൊരു ഭംഗിയെന്നറിയോ? പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തിയിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ഒരു പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പീതാംബരപ്പട്ട് അരയിൽ വേറെ കൂട്ടിക്കെട്ടിയുണ്ട്. ഞൊറിഞ്ഞെടുത്ത മാതിരി തന്നെ അരക്കെട്ട് കെട്ടിയുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണക്കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് കുറച്ച് വലുതായ മാതിരിയാണ് ഇന്നത്തെ അലങ്കാരം നമുക്ക് തോന്നും. ഇന്ന് പൊന്നുണ്ണിക്കണ്ണന് ഏകാദശി ചുറ്റുവിളക്ക് രണ്ടാം ദിവസമാണ്. മാത്രമല്ല ഇന്ന് തുലാമാസത്തിലെ ഏകാദശിയാണ്. ഗുരുവായൂർ ദേവസ്വം വകയാണ് ഏകാദശി നടക്കുന്നത്. കൂടാതെ സുകൃതഹോമം തുടങ്ങിയിട്ട് രണ്ടാം ദിവസമായിരിക്കണം ഇന്ന്. അപ്പം എല്ലാം കണ്ണൻ ഇന്നൊരു സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ആ നട തുറന്ന സമയത്ത് ഈ സന്തോഷത്തിൽ നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെയാണ് ഭക്തന്മാരെല്ലാവരും കണ്ടത്. ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിൽ ആറാടി ആ കണ്ണൻ്റെ തിരുനാമങ്ങളും ചൊല്ലി അത് ആ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 പോണു. ആ കണ്ണൻ്റെ മുന്നിൽ സോപാനപ്പടിയിൽ നിന്ന് കണ്ണനെ കൺകുളിർക്ക കണ്ട് കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു, പ്രാർത്ഥിക്കണു. കണ്ണൻ്റെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാവണം. ആ സുന്ദര രൂപം ആ പൊന്നുണ്ണിക്കണ്ണനെ ഏതൊരു ഭക്തനും കാണാൻ മോഹം ഉണ്ടാവും. നമുക്ക് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് കണ്ടാലോ ആ പൊന്നുണ്ണിക്കണ്ണനെ? എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. ഒരു പീതാംബരപ്പട്ട് അരയിൽ കെട്ടിയിട്ടുമുണ്ട്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സർവാഭരണ വിഭൂഷിതനായിട്ടാണ് നിൽക്കണത്. പുഞ്ചിരിച്ച് നമ്മുടെ സച്ചിദാനന്ദ കട്ട നിൽക്കണു. ആ സച്ചിദാനന്ദ കട്ടയെ എല്ലാവരും മനസ്സിൽ വിചാരിക്കുക. നല്ലപോലെ വിചാരിച്ചോളൂ. ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് അതാ കയറി വരണു. ആ പൊന്നുണ്ണിക്കണ്ണൻ അവിടെ കയറി വന്നു കഴിഞ്ഞാൽ ആ കണ്ണനെ അവിടെ കൂട്ടിപ്പിടിച്ച് അവിടെ നിർത്തി അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം, കണ്ണനൊന്ന് കൊഞ്ചിക്കാം, ലാളിക്കാം, ഒരു മുത്തം കൊടുക്കാം, എല്ലാം ചെയ്യാം. കണ്ണനത് സന്തോഷമേ ഉള്ളൂ. ആ കണ്ണൻ നമ്മളെല്ലാവരെയും വേണ്ട സമയത്ത് വേണ്ട പോലെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. അപ്പം എല്ലാവരും കണ്ണൻ്റെ തിരുനാമങ്ങൾ ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ. സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ചെല്ലുക. കണ്ണൻ അത് കേൾക്കും. ആ കണ്ണൻ നമുക്ക് നമ്മുടെ അടുത്ത് വന്ന് വേണ്ട സമയത്ത് വേണ്ടതെല്ലാം വാരി കോരി തരും കേട്ടോ. അപ്പം എല്ലാവരും ജപിച്ചോളൂ നാമങ്ങൾ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും നിത്യവും ഉപാസിക്കുക. ഈ മന്ത്രം ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം സർവസമ്പൽ സമൃദ്ധി സർവ ഐശ്വര്യം സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ് ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന ഈ അമൂല്യനിധി നമ്മൾ വിട്ടുകളയാൻ പാടില്ല. അത് നിത്യവും ഉപാസിക്കണം. ഈ കലികാലത്ത് അത് ജപിക്കുവാൻ ഉത്തമമാണെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും നാമത്രയ മന്ത്രം ജപിച്ചോളൂ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.